أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. മഗ്ഫിറത്തിന്റെ 10-ന്റെ രണ്ടാമത്തെ രാവാണ്. അള്ളാഹുവിനോട് ധാരാളം പൊറുക്കലിനെ തേടാൻ ആർക്കാണോ ബോധവും ഭാഗ്യവും കിട്ടുന്നത് അവർക്കാണ് മഗ്ഫിറത്ത് വളരെ എളുപ്പമായി കിട്ടുക. നിരന്തരമായി അള്ളാഹുവിനോട് യാചന ആവർത്തിക്കുക എന്നത് അള്ളാഹു അവനെ അംഗീകരിച്ചു എന്നതിന്റെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ്. അള്ളാഹു ഒരാൾക്ക് മഗ്ഫിറത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ അവന് ധാരാളം യാചിക്കാനുള്ള സന്ദർഭവും അവസരവും സൗകര്യവും കൊടുക്കും എന്നതാണ് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ മഗ്ഫിറത്തിനായി കൈനീട്ടി യാചിക്കുന്ന സമയത്ത് മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ തൊട്ട് സ്വഹീഹായി വന്ന മിഖ്ദാദ് തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ കാണാം, സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് അവിടുന്ന് പരിചയപ്പെടുത്തിയ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന, പാപമോചന പ്രാർത്ഥനകളിൽ അധ്യക്ഷസ്ഥാനത്ത് നിൽക്കുന്ന വരികളാണ് അതിലെ ഓരോ വാക്കുകളും. ആരെങ്കിലും അതൊന്ന് മനപ്പാഠമാക്കി മനസ്സുറപ്പിച്ചിട്ട് പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ സന്ധ്യക്കിടയിൽ മരിച്ചാൽ അവൻ സ്വർഗത്തിലാണ് എന്ന് മഹാനരായ മുത്ത ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇനി വൈകുന്നേരമാണ് മരിക്കുന്നെങ്കിൽ പ്രഭാതത്തിന് മുമ്പായി രാത്രിയിൽ എപ്പോഴെങ്കിലുമാണ് മരിക്കുന്നതെങ്കിൽ ഓമിൻ അഹ്ലിന്ന, മഗ്രിബിന് ശേഷം ചൊല്ലിയാൽ സുബീന്റെ മുമ്പ് മരിച്ചാൽ സ്വർഗത്തിലാണ്, സുബീന്റെ ശേഷം ചൊല്ലിയാൽ മഗ്രിബിന്റെ മുമ്പ് മരിച്ചാലും സ്വർഗത്തിലാണ്. അങ്ങനെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി അത്ഭുതപ്പെടുത്തി പരിചയപ്പെടുത്തിയ സയ്യിദുൽ ഇസ്തിഗ്ഫാർ മോചനത്തിന് നല്ലതാണ്, സ്വർഗം കിട്ടാൻ സഹായകവുമാണ്. അതിന്റെ വരികൾ ഇതാണ്: അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു വഅഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇതൊരാൾ മനസ്സിൽ ഉറപ്പിച്ചിട്ട് നോമ്പറന്നതിന് ശേഷം ചൊല്ലിയിട്ട് ഫജ്റിന്റെ മുമ്പായിട്ട് മരിച്ചാൽ ഓൻ സ്വർഗത്തിലാണ്. ഓ മിൻ അഹ്ലിൽ ജന്ന എന്ന ഹദീസിലെ വാക്ക് തന്നെ, ഓൻ സ്വർഗത്തിലാണ്.
ഹത്താ യുസ്ബിഹ, സുബൈന്റെ മുമ്പായിട്ട് മരിച്ചാൽ, പ്രഭാതത്തിന് മുമ്പ് മരിച്ചാൽ സ്വർഗത്തിലാണ്. ഇനി ഒരാള് രാവിലെ ചൊല്ലി എന്നാ ഹത്താ യുംസിയ, സൂര്യാസ്തമയത്തിന് മുമ്പ് മരിച്ചാൽ അവൻ സ്വർഗത്തിലാണ്. എത്ര എളുപ്പം പഠിച്ചിട്ട് ചെല്ലാവുന്നതാണ്. അള്ളാഹുമ്മ പടച്ചോനെ, അൻത റബ്ബി, നീയാണ് എന്റെ റബ്ബ്, എനിക്ക് വേറെ റബ്ബൊന്നുമില്ല, നീയാണ് എന്റെ റബ്ബ്. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് തെർബിയത്ത് ചെയ്യാൻ നമ്മുടെ മുമ്പിൽ റബ്ബല്ലാത്ത ആരുമില്ല, ആരുമില്ല. നമ്മൾ അത്താഴത്തിന് ഭക്ഷണം കഴിക്കും, നോമ്പറക്കും ഭക്ഷണം കഴിക്കും, ഇടയിൽ ചീരാകഞ്ഞി കുടിക്കും. ഇങ്ങനെ എല്ലാ കുടിച്ചതും ജാമാക്കി നമ്മൾ കിടന്നുറങ്ങുമ്പോ ഇത് ദഹിപ്പിക്കുന്നതും വേസ്റ്റ് മാറ്റുന്നതും പോഷകങ്ങൾ അതിൻ്റെതായ സ്ഥലത്തേക്ക് കൊടുക്കുന്നതും, ഇനി അതിനടക്കം രോഗം മാറാൻ ഗുളിക കുടിച്ച ആളുകളുണ്ടെങ്കിൽ അവരുടെ ഓരോ ഗുളികയും ഏത് രോഗത്തിനാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതാത് രോഗങ്ങൾക്കത് ശമനമായി എത്തിച്ചു കൊടുക്കുന്നതും അവന് സുഖമായി ഉറക്കുന്നതും ഉറങ്ങിയാലും അവന്റെ ഹാർട്ട് മിടിക്കുന്നതും അവന്റെ ആന്തരിക അവയവങ്ങളെ ചലിപ്പിക്കുന്നതും രക്തമോടുന്നതും ഇതിലൊന്നും ലോകത്തൊരാൾക്കും പങ്കില്ല. അല്ലാ അൻത റബ്ബി, നീയാണ് എന്റെ റബ്ബ്. ഇവിടെ നമ്മൾ ഇരിക്കുമ്പോ നമ്മളറിയാതെ നമ്മളെ ഉള്ളിൽ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്ക് ആർക്കെങ്കിലും ബന്ധമുണ്ടോ? ഭാര്യക്ക് ബന്ധമുണ്ടോ? ഉമ്മാക്ക് ബന്ധമുണ്ടോ? ഉപ്പാക്ക് ബന്ധമുണ്ടോ? ഗവൺമെന്റിന് ബന്ധമുണ്ടോ? നമ്മുടെ സ്നേഹിതന്മാർക്ക് ബന്ധമുണ്ടോ? നമുക്ക് തന്നെ ബന്ധമുണ്ടോ? നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയാ നടക്കണേ നമുക്ക് അറിയോ? നമുക്ക് അതിലെന്തെങ്കിലും ബന്ധമുണ്ടോ?
അന്ത റബ്ബി, നീയാണ് എന്റെ റബ്ബ് അല്ലാഹ്. ലാ ഇലാഹ ഇല്ലാ അന്ത, നീയല്ലാതെ ആരാധ്യനായി മറ്റാരുമില്ല റബ്ബേ. ഖലഖതനീ, നീയാണ് എന്നെ സൃഷ്ടിച്ചത് നാഥാ.
ഇതിലേതെങ്കിലും ഒരു വാക്ക് വെല്ലുവിളിക്കാനോ ചോദ്യം ചെയ്യാനോ മോഡേൺ സയൻസ് ഇത്രമേൽ കണ്ടുപിടുത്തങ്ങളുടെ നീലാകാശ തമ്മാനമാടുന്ന സമയത്തും ഒരിക്കലും ഒരാൾക്കും സാധിച്ചിട്ടില്ല. ഇല്ലാത്തൊരു വസ്തുവിനെ ഉണ്ടാക്കാൻ ഇന്ന് വരെ ലോകത്തൊരു വൻകിട ശക്തിക്കും സാധിച്ചിട്ടില്ല, അതിനൊട്ട് സാധിക്കുകയുമില്ല. ഉള്ള പലതിനെയും ഒരുമിച്ച് കൂട്ടിയിട്ട് വല്ല പലതും ഉണ്ടാക്കാൻ കഴിയുന്നല്ലാതെ ഇല്ലാത്തൊരു ചെറിയ അണുവിനെ ഇല്ലായ്മയിൽ നിന്നുണ്ടാക്കാൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല. എല്ലാത്തിന്റെയും ഖാലിഖ് റബ്ബ് മാത്രമാണ്. എന്റെയും ഖാലിഖ് നിന്റെയും ഖാലിഖ്. നാം മഖ്ലൂഖാൻ, അല്ലാഹു ഖാലിഖാൻ. നാം മൻസൂറാൻ, അല്ലാഹു നാസിറാൻ. നാം മർസൂഖാൻ, അല്ലാഹു റാസിഖാൻ. നാം അടിമകളാണ്, അല്ലാഹു മഅബൂദാൻ. ഈ ഒരു ദാർഢ്യമായ നിലപാട് ഒരു മനുഷ്യന്റെ ഹൃത്തടത്തെ ദൃഢരൂഢമൂലമായി സ്വാധീനിച്ചാൽ അവന് ഒരു അല്ലലില്ല, ഒരു അലട്ടലില്ല, ഒരു ടെൻഷനില്ല, ഒരു പ്രയാസമില്ല, ഒരു തകർച്ചയില്ല, ഒരു തളർച്ചയില്ല, ഒരു ഉന്മേഷക്കുറവില്ല, ഒരു സന്താപമില്ല. ഫീ കുല്ലി സമയം അവൻ വെരി വെരി ഹാപ്പി, വളരെ സന്തോഷത്തിലാണ്. എന്റെ എല്ലാം അള്ളാഹുവാണ്.
അന്ത ഖലഖതനീ വഅന അബ്ദുക്, ഞാൻ നിന്റെ അടിമയാണ് റബ്ബേ, എന്റെ ഉടമ നീയാണ് റബ്ബേ.
നമുക്ക് ആർക്കെങ്കിലും നമ്മുടേതെന്ന് പറയാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കാണി. നമ്മുടേതെന്ന് നമുക്ക് പറയാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സാധനം ആർക്കെങ്കിലും ഉണ്ടോ? ഞരമ്പ് നമ്മളിതാ, ഇപ്പൊ നമ്മളെല്ലാവരുടെ ശരീരത്തിൽ നിന്നും ഞരമ്പ് പുറത്തേക്ക് എടുത്തിട്ട് നീട്ടുകയാണെങ്കിൽ 1,00,000 കിലോമീറ്റർ നീളുന്നാണ്. ഞരമ്പിനെ കുറിച്ച് പഠിച്ച ആളുകൾ എഴുതി വെച്ച അങ്ങനെയാണ്. ഇപ്പൊ എത്ര ആൾക്കാരുണ്ട് ഇവിടെ? എത്ര ആളുകളുണ്ട്? ഒറ്റനോട്ടത്തിൽ ഒരാൾ പറയും എത്ര ആളുണ്ട് എന്ന്. നിങ്ങൾക്ക് ഈ പൈസ എണ്ണി പരിചയമുള്ളല്ലേ, അപ്പൊ ആൾക്കാരെ കണ്ടാലും ഏകദേശം അതിന്റെ ഐഡിയ ഒക്കെ അറിയണ്ടേ? ഓ, വല്ലാത്ത എണ്ണലല്ലേ എണ്ണിയത്. അപ്പൊ 125 ഗുണം 1,00,000 ഒന്ന് കൂട്ടി നോക്കുകയാണെങ്കിൽ എത്ര ഞരമ്പുണ്ടാവും ഇതിന്റെ ഉള്ളിൽ? എന്നിട്ട് യാത്രപ്പള്ളിയിൽ കൊണ്ടില്ലേ? 125 ഗുണം 1,00,000 എത്രയായി? 100 ലക്ഷം എത്രയാ? 1 കോടി. അപ്പൊ 1.25 കോടി കിലോ ഞരമ്പുണ്ട് ഇപ്പൊ ഇതിന്റെ ഉള്ളില്, ഈ കാർപ്പറ്റിന്റെ ഉള്ളില്. 1.25 കോടി ലക്ഷം, 1.25 കോടി കിലോമീറ്റർ ഞരമ്പ് ഈ എത്ര കാർപ്പറ്റിനുണ്ട്? 5 കാർപ്പറ്റിന്റെ അടിയിൽ 1.25 കോടി കിലോമീറ്റർ ഞരമ്പുണ്ട്. സുബ്ഹാനല്ലാ. ഇത് ആരാ നമുക്ക് തന്നത്? ബാപ്പാന്റെ വകയാണോ ഞരമ്പ്? കാരണം വാപ്പ ഞരമ്പച്ചോടക്കാരനാ. ഇതിലേതെങ്കിലും ആൾക്കാരെ വാപ്പ ഞരമ്പച്ചോടക്കാരുണ്ടോ? നമുക്ക് ഈ ഞരമ്പ് എന്നത് അള്ളയാണ്, വാപ്പിയമ്മയൊന്നുമല്ല. നമുക്ക് എല്ലുണ്ട്. എത്ര ഐറ്റം എല്ലുണ്ട് കാര്യങ്ങള്? പഠിച്ചോനെ എല്ലിനെ കുറിച്ചൊന്ന് പഠിച്ചു നോക്കാണി അത്താൻ കേൾക്കൂലേ നമ്മള്. ഈ എല്ല് ആര് തന്നതാ? വല്യപ്പ എല്ല് കച്ചവടക്കാരനാ? ഇതൊക്കെ എവിടുന്ന് കിട്ടിയതാണ്? അന്ത ഖലഖ്തനീ, നീ മാത്രമാണ് അതിന്റെ ആള്. എല്ല്, പല്ല്, നരമ്പ്, മജ്ജ, കിഡ്നി, ലിവർ, ഇതൊക്കെ ഉള്ളിലല്ലേ? അതാണ് ഗഫാർ എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം. ഗഫാർ എന്ന് പറഞ്ഞാൽ പുറത്തു തരുന്ന ആളെന്നൊന്നുമല്ല, അതൊക്കെ ലാസ്റ്റ് അർത്ഥാണ്. ഗഫാർ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? അപ്പൊ ഗഫാറിന്റെ ഇസ്മ തീവ്രമായി വർക്ക് ചെയ്യുന്ന സമയമാണ് മധ്യപത്ത്. വൗസത്തുഹു മഗ്ഫിറ മുഹമ്മദ് മുസ്തഫ. എന്താണ് ഗഫാർ എന്ന് പറഞ്ഞാൽ? മോശപ്പെട്ടതൊക്കെ ഉള്ളിലാക്കുക, നല്ലതൊക്കെ പുറത്തേക്ക് കാണിക്കുക, അതിന്റെ പേരാണ് ഗഫാർ. കബീഹിനെ മറച്ചു വെക്കുക, ജമീലിനെ പുറത്താക്കുക എന്നതിന്റെ അർത്ഥം. അല്ല ദോഷം പൊറുക്കുക എന്നല്ല. ദോഷം പൊറുക്കൽ അതിന്റെ അർത്ഥത്തിൽ ഇതുകൊണ്ട് പെടുന്ന, അല്ലെങ്കിൽ പെടൂല. കബീഹിനെ ഉള്ളിലാക്കുക, നല്ലതിനെ പുറത്താക്കുക. അപ്പൊ ഉദാഹരണം നോക്കൂ, നിങ്ങൾക്ക് കാണാൻ വെറുപ്പുള്ള എന്തെല്ലാം സാധനങ്ങൾ എന്റെ ഉള്ളിലുണ്ട് ഇല്ലേ? പിന്നെ നിങ്ങളെ ഉള്ളിൽ എന്താ ഉള്ളത്? ഒന്ന് വേപ്പ നിങ്ങളെ ഉള്ളിൽ പിന്നെ എന്താ? പൊന്നും വെള്ളിയാ ഉള്ളത്. ഈ പെട്ടി ഒന്ന് പൊളിച്ചിട്ട് പുറത്താക്കി നോക്കണ്ടേ, സംഗതി ആകെ കുഴങ്ങിയില്ലേ?
നമ്മുടെ ഉള്ളില് കുടലുണ്ട്, അതൊക്കെ ഒന്ന് പുറത്തേടി വെക്കണ്ടേ? നമ്മളിപ്പോ ഭാര്യമാരോട് അറിയും ഇതിന്റെ കരളാണെന്ന്, ഓളെ കരളൊന്ന് പുറത്തേടി വെക്കണ്ടേ? അപ്പോഴെല്ലാം അറിയുള്ളൂ. പുതിയാപ്പിള ഇറങ്ങുന്ന സമയത്ത് കിഡ്നിയൊക്കെ കൂടി പുറത്ത് എങ്ങനെ ഉണ്ടാവും? പുതിയണ്ണ ഇറങ്ങുന്ന സമയത്ത് പെട്ടിയൊക്കെ കൂടി പുറത്ത്. പുതിയണ്ണിന്റെ പെട്ടിയല്ല, ഓളെ ഉള്ളിലൊരു പെട്ടി ഉണ്ട്, അത് പുറത്തായാല് എന്തായിരിക്കും അവസ്ഥ? അപ്പൊ കാണാൻ മോശമുള്ളതും വെറുപ്പുള്ളതൊക്കെ അള്ളാഹു തആല ഉള്ളിലാക്കി. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് കാണാൻ ചൊറുക്കുള്ള കണ്ണ് പുറത്ത്, മൂക്ക് പുറത്ത്, ചുണ്ട് പുറത്ത്, കൈ പുറത്ത്, കാല് പുറത്ത്, കവിള് പുറത്ത്. ഇത് കാണാൻ ചൊറുക്കുള്ളതാണ്, അത് പുറത്താക്കി. കാണാൻ വെറുപ്പുള്ളത് ഉള്ളിലാക്കി. ഇതിനാണ് ഗഫാർ എന്ന് പറയാ. ഇത് നമ്മുടെ പ്രകൃതിയിൽ അള്ളാഹു കാണിച്ചു എന്ന് മാത്രമല്ല, എല്ലായിടത്തും കാണിച്ചു. ഇപ്പൊ നോക്കൂ, ഞാൻ ഇപ്പൊ ഇവിടെ നിങ്ങളെ ഫേസ് ചെയ്തിട്ട് സംസാരിക്കുമ്പോ എന്റെ ഉള്ളിലുള്ള ചിന്തകൾ എന്താന്ന് ഇപ്പൊ നിങ്ങൾക്ക് അറിയോ? അതെങ്ങാനും നിങ്ങൾ അറിഞ്ഞാല് എന്തായിരിക്കും അവസ്ഥ? ഇപ്പൊ ഞാനിങ്ങനെ സ്റ്റേജിൽ വേള പറയാണ്. വേള പറഞ്ഞ സമയത്ത് എനിക്കിങ്ങനെ തോന്നി, ഇതിപ്പോ കഴിഞ്ഞാൽ പോലും ഇപ്പൊ എത്ര തരിക? ഇവിടെ അല്ലട്ടോ, പൊതുവെ സ്റ്റേജിൽ വേള പറയാന്ന് കൂട്ടുക. അപ്പൊ എന്റെ മനസ്സിലിങ്ങനെ വരികയാണ്, ഇതിപ്പോ കഴിഞ്ഞ അല്ലെ ഇപ്പൊ മൗലിദ് ഇങ്ങനെ ഓതുകയാണ്. മൗലിദ് ഇങ്ങനെ ഓതുമ്പോ യാ നബി എത്രയാണ് തരാന്നറിയില്ല. അല്ല, ഉള്ളിലിപ്പോ എന്താന്ന് പറയാൻ പറ്റുമോ? പുറത്തേക്ക് യാ നബിയാണ്, ഉള്ളിൽ എന്താന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ഉള്ളിലെങ്ങാനും മിന്നി പറയുന്ന ചിന്തകളെങ്ങാനും മൗലിദിന്റെ സാസില് വീട്ടുകാരെ അറിയുകയാണെങ്കിൽ അപ്പൊ തന്നെ വടിയെടുത്ത് തോണ്ടിടൂലേ? അപ്പൊ അത് അള്ളാഹു തആല അറിയിച്ചു കൊടുത്തില്ല, യാ നബി അറിയിച്ചു കൊടുത്തു. ഇതിനാണ് ഗഫാർ എന്ന് പറയാ. ഇതിനാണ് ഗഫാർ എന്ന് പറയാ. ഉള്ളിലുള്ള മോശത്തരങ്ങൾ മനുഷ്യന്മാർക്ക് അറിയിച്ചു കൊടുത്തില്ല, എന്നാ നാവുമ്മക്കൂടി വരുന്ന നല്ല നല്ല കാര്യങ്ങൾ അറിയിച്ചു കൊടുത്തു. അതിനാണ് ഗഫാർ എന്ന് പറയാ. ഇനി ഒന്നുകൂടി ചിന്തിച്ചു നോക്കൂ, എന്റെ ജീവിതത്തിൽ ഞാൻ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യണ്ടോ ഒക്കെ നിങ്ങൾ അറിയുന്നുണ്ട്. പ്രസംഗങ്ങൾ അറിയുന്നുണ്ട്, നിസ്കാരങ്ങൾ അറിയുന്നുണ്ട്. അല്ല, എനിക്കിപ്പോ അള്ളാഹ് നമ്പിൽ വെച്ചു കൊടുക്കാൻ പറ്റുന്ന സ്വകാര്യമായിട്ടുള്ള ഒരു ഇബാദത്ത് എന്താ ഉള്ളത്? അപ്പൊ മുഅദ്ദിൻ ഉസ്താദിനോട് ചോദിക്കുകയാണെങ്കിൽ മൂപ്പർക്ക് കുറെ ഉണ്ടാവുമ്പോ ആ വാതിലാണ്ട് കുറ്റിട്ടിട്ട് പിന്നെ അതിന്റെ അടിയിൽ നിന്ന് കാണാൻ ഓരോന്ന് കേൾക്കണം. എനിക്ക് അതുമില്ലല്ലോ. എനിക്ക് എന്തൊക്കെ നല്ലതുണ്ടോ അത് മുഴുവൻ നിങ്ങൾ അറിയുന്നുണ്ട്. എന്റെ അടുത്ത് ഒരു സ്വകാര്യ ഇബാദത്ത് എന്താ ഉള്ളത്? എനിക്ക് ആകെ ബേജാറാ. വാത് നിങ്ങൾ അറിയുന്നുണ്ട്. വല്ലതും ആർക്കെങ്കിലും സ്വതക്കം കൊടുക്കുകയാണെങ്കിൽ ആ നാട്ടിലൊക്കെ പാട്ടാകുന്നുണ്ട്. ഹജ്ജിന് പോയാല് അതും നിങ്ങൾ അറിയുന്നുണ്ട്, ഉംറക്ക് പോയാൽ അതും നിങ്ങൾ അറിയുന്നുണ്ട്. മര്യാദക്കൊന്നും സ്വകാര്യം ഒരു ഇബാദത്തും പാക്ക് ചെയ്ത് വെക്കപ്പോ നമ്മക്കൊന്നുമില്ലല്ലോ. ഇനി നമ്മളടുത്ത് എന്തെല്ലാം ചീഞ്ഞ പരിപാടികളുണ്ട്, ഔട്ട് നിങ്ങൾ അറിയണില്ല. എല്ലാരും കൂടി നാവ് നീട്ടിട്ട് ഇങ്ങോട്ട് നോക്കണ്ട, നിങ്ങളെ ആദ്യമാണ് ഈ പറഞ്ഞത്, നിങ്ങളെ അടുത്തുള്ള ഞാനും അറിയണില്ല. കാരണം എന്താ? അള്ളാഹു ഗഫാറാണ്, അള്ളാഹു മറച്ചു വെക്കാണ്.
ഇനി വേറെ ഒന്ന് ചിന്തിച്ച് നോക്കൂ, അതിന്റെ അപ്പുറത്ത് ഒന്നും കൂടി കയറി. ഇതൊക്കെ ഗഫാറിന്റെ അർത്ഥമാണ്, ഞാൻ വെറുതെ പറയില്ല. ഗഫാർ എന്ന ഇസ്മിന് മാത്രമുള്ള കിതാബ് എന്റെ കയ്യിലുണ്ട്. ആ ഇസ്മി വിശദീകരിക്കാൻ മാത്രമുള്ള കിതാബ് എന്റെ കയ്യിലുണ്ട്. അതിൽ വിഷയം ഗഫാർ എന്ന 99 ഇസ്മുകൾ വിശദീകരിക്കുന്ന കിതാബ് എന്റെ കയ്യിലുണ്ട്. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാ, ഞാൻ വെറുതെ ഉണ്ടാക്കി പറയില്ല അതൊന്നും. ഒരു കാലത്ത് എനിക്ക് കിതാബ് വാങ്ങി നോക്കൽ തന്നെ ഇരുന്ന് പണി, ഒക്കെ എന്റെ റൂമിൽ തന്നെ ഉണ്ട്. ഞാൻ അതിന്റെ അപ്പുറത്തൊന്നും കൂടി നോക്കൂ നിങ്ങള്. ഓരോ മനുഷ്യന്റെയും ആഖിറത്തിൽ അവൻ എവിടെയാണെന്ന് അള്ളാഹ്ക്കറിയാം, നമുക്കറിയില്ല. ഇപ്പൊ ഒരേ സദസ്സിൽ തന്നെ നരകത്ത് കടക്കുന്ന ആൾക്കാരും സ്വർഗത്ത് കടക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അതെങ്ങാനും ദുന്യാവെന്നൊരു കല്യാണപ്പാരി പങ്കെടുക്കുന്ന മോമിനിങ്ങളെ കൂട്ടത്തിൽ ഇവിടുന്ന് നരകത്ത് കടക്കുന്ന ആൾക്കാരെയും സ്വർഗത്ത് കടക്കുന്ന ആൾക്കാരെയും ഇപ്പൊ ബസ്സിന് ബോർഡ് വെച്ചതുപോലെ നെറ്റിമ ഓരോ കാഫിർ അല്ലെങ്കിൽ മുഅ്മിൻ അല്ലെങ്കിൽ മിൻ അഹ്ലിൽ ജന്ന മിൻ അഹ്ലിന്നാർ എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു തആല മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുകയാണെങ്കിൽ തറാവീക്ക് ഇങ്ങനെ ഒതുർത്ത് വരണുണ്ടാവും. നെറ്റിമോ നോക്കിയാൽ മിൻ അഹ്ലിന്നാർ, എന്തിനാണോ നിസ്കരിക്കണത്? പക്ഷെ അങ്ങനെയുള്ള ആ രഹസ്യം അള്ളാഹു മറച്ചു വെച്ചു. ഗഫാറാണ്. എന്നാലേ ഭൂമിയിലുള്ള ജീവിതം സ്വസ്ഥമാവുള്ളൂ, സുരക്ഷിതാവുള്ളൂ, അല്ലെങ്കിൽ വഷളാവും. അപ്പൊ അള്ളാഹു തആല മറച്ചു വെച്ചു. ഈ പടച്ചോൻ എന്ത് ചെയ്യും? നാളെ നമ്മുടെ ദോഷങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് മെല്ലെ ഹിസാബ് നടത്തിയിട്ട് അവന് ഇഷ്ടപ്പെട്ട ആളുകളെ മെല്ലെ അങ്ങോട്ട് സ്വർഗത്ത് കാക്കും. ചില ആളുകളെ ഹിസാബിലൊന്നും ചോദിക്കാതെ മെല്ലാണ് സ്വർഗത്തേക്ക് പോയിക്കോന്ന് പറയുമ്പോ ഈ സാധു ഇങ്ങനെ ഓടുന്ന സ്വർഗത്തേക്ക്. അപ്പോൾ എന്താ പേടിച്ചവനെ? എന്നോടല്ലോ, ഓനാകെ ബനിയായിട്ട് കാണി ഞെട്ടിക്കുന്നു. സ്വർഗത്തേക്ക് ഇങ്ങനെ കുതിക്കും ഹിസാബെന്ന് കഴിച്ചിലായിട്ട്. അപ്പൊ അല്ല, ഞാൻ പെണ്ണിനെ നോക്കി രസിച്ചില്ലേ, നമ്മൾ അറിഞ്ഞിട്ടുണ്ട് ട്ടാ. അതില് പിന്നെ പഠിച്ചോനെ വെച്ച് കൊടുക്കല്ല റബ്ബേ, കാരണം അത് ഹിസാബിൽ വന്നിട്ടില്ല. ആ സ്വർഗത്തൊക്കെ ഓടുന്ന സമയത്ത് അള്ളാഹു തആല അടക്കി വെച്ചിട്ട് പറയാണ്, ഡാ അവിടെ ആ ബുധനാഴ്ച വൈകുന്നേരം കളിച്ചാ കളി ഉണ്ടല്ലേ, നമ്മളെ അറിയായിട്ടൊന്നുമല്ല, പഠിച്ചോനെ വെച്ചിട്ട് സ്വീപ്പാക്കല്ല റബ്ബേ, ഇതുവനെ ഇടക്ക് പറയുന്നതാണ്. അപ്പൊ അള്ളാഹു തആല കൊക്കെ അറിയാം. പക്ഷെ ചിലത് അള്ളാഹു തആല എന്ത് ചെയ്യും, മറച്ചു വെച്ചിട്ട് ആരെ അറിയിക്കാതെ എല്ലാം അവനങ്ങോട്ട് രക്ഷപ്പെടുത്തും. അതിനാണ് ഗഫാർ എന്ന് പറയാ. ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണമായി ഭംഗിയായി മുഴുവനായി നമുക്ക് കിട്ടും മനസ്സറിഞ്ഞിട്ട് ഈ 10-ൽ ആവർത്തിച്ചിട്ട് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് ചൊല്ലിയാൽ. എന്റെ കൂടെ ഒന്ന് ചൊല്ലിയാക്കോ.
അല്ലാഹുമ്മ അൻത റബ്ബീ ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനീ വഅന അബ്ദുക വഅന അലാ അഹ്ദിക
വഅന അലാ അഹ്ദിക വവഅദിക. നിന്നോട് ഞാൻ ചെയ്ത കരാറിൽ മസ്തതഅതു, എനിക്ക് കഴിയുന്ന പരമാവധി ഞാൻ നിൽക്കുന്നുണ്ട് പഠിച്ചോൻ. എന്താ കരാറ്? ആലമുൽ അർവാഹിൽ നിന്നൊരു കരാറ് വാങ്ങിയിട്ടാ ഭൂമിക്ക് വന്നിട്ടുള്ളത്. ആ കരാറിന് പരമാവധി ഞാൻ എനിക്ക് പറ്റുന്ന രൂപത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട് പഠിച്ചോനേന്ന്. ഓ, ഇതൊക്കെ പറയണമെങ്കിൽ എത്ര ഉറച്ചു നിൽക്കണം, അല്ലെങ്കിൽ കളവാവൂലേ.
അന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു.
എനിക്ക് പരമാവധി കഴിയുമാറി നിന്നോടുള്ള കരാറിൽ
ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട് റബ്ബേ. വഅഊദു ബിക മിൻ ശർരി മാ സനഅതു വഅഊദു ബിക മിൻ ശർരി മാ സനഅതു.
അതിനിടയിൽ ഞാൻ നിനക്ക് വേണ്ടി നിന്റെ കരാറിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ അതിനിടയിൽ ഞാൻ ചെയ്യുന്ന മോശങ്ങളായ പ്രവർത്തനങ്ങളുടെ
ഷർറിനെ തൊട്ട് നിന്നോട് ഞാൻ അഭയം പ്രാപിക്കുന്നു നാഥാ.
നിന്റെ കരാറിൽ ഇങ്ങനെ ജീവിക്കുമ്പോൾ തന്നെ എന്റെ അടുത്ത് ഒരുപാട് വീഴ്ചകളും തെറ്റുകളും സംഭവിച്ചിട്ടുണ്ട്. അതിനി ദുന്യാവിലും ആഖിറത്തിലും എന്നെ അദാബിലാക്കരുത് പടച്ചോനേന്ന് അതിന്റെ പൊരുള്.
വഅഊദു ബിക വഅഊദു ബിക മിൻ ശർരി മാ സനഅതു വഅബൂഉ ലക ബിനിഅമതിക അലയ്യ.
വഅബൂഉ ഞാൻ സമ്മതിക്കുന്നു റബ്ബേ,
ബിനിഅമതിക നീ എനിക്ക് എണ്ണമല്ലാത്ത അനുഗ്രഹങ്ങൾ കോരിച്ചൊരിഞ്ഞു തന്നതിനെ ഞാൻ മുഴുവനായി തുറന്ന് സമ്മതിക്കുന്നു നാഥാ.
വഅബൂഉ ലക ബിദംബി, ആ നിഅമത്തുകൾക്കൊക്കെ പകരമായി ശുക്ർ ചെയ്യുന്നതിന് പകരം നിനക്ക് ഞാൻ തെറ്റ് ചെയ്യുന്നു എന്നതും ഞാൻ തുറന്ന് സമ്മതിക്കുന്നു നാഥാ.
ഫഗ്ഫിർ ലീ, അതുകൊണ്ട് എനിക്ക് നീ പൊറുത്തുതാ റബ്ബേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ ദോഷങ്ങൾ പൊറുക്കുന്നവനില്ല നാഥാ.
അത് വാണ്ട് കഴിഞ്ഞ് അത് അതിന്റെ അർത്ഥം കൂടി മനസ്സിലാക്കാനാണ് ഞാൻ പറഞ്ഞത്. ഇനി നോക്കൂ.
അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനീ വഅന അബ്ദുക വഅന അല
ആനല്ലട്ട വഅന
വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു വഅഊദു ബിക മിൻ ശർരി മാ സനഅതു വഅബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത
ഒരു പ്രാവശ്യം കൂടി ചൊല്ലിയ 3 വട്ടായി. 3 പ്രാവശ്യം ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നതിന്റെ പ്രത്യേകത ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മനസ്സറിഞ്ഞിട്ട് അർത്ഥം ചിന്തിച്ചിട്ട് ഒന്നും കൂടി.
അല്ലാഹുമ്മ അൻത റബ്ബീ ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനീ വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു വഅഊദു ബിക മിൻ ശർരി മാ സനഅതു വഅബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 اللهم صل على محمد يا ربي صل عليه وسلم.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അർഹമുർറഹീമീനായ അല്ലാഹ്, ഞങ്ങൾ വന്നത് പകർന്നത് നുകർന്നത് ചൊല്ലിയതൊക്കെ കബൂലാക്കണേ അല്ലാഹ്.
സയ്യിദുൽ ഇസ്തിഗ്ഫാർ ജീവിത മുദ്രയാക്കാനുള്ള ഭാഗ്യവും ബോധവും ഓർമ്മയും നൽകണേ അല്ലാ. അതുവഴി ഞങ്ങൾക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ, ജന്നത്ത് നൽകണേ അല്ലാ, റഹ്മത്ത് നൽകണേ അല്ലാ, തുമാനീനത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ, സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ, ത്വാഖത്ത് നൽകണേ അല്ലാ, ഖനാഅത്ത് നൽകണേ അല്ലാ, തഖ്വ നൽകണേ അല്ലാ, തവക്കുൽ നൽകണേ അല്ലാ, സബർ നൽകണേ അല്ലാ, സൗമിന്റെ സമറാത്തൊക്കെയും നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഹൃദയങ്ങൾ നീ ശുദ്ധീകരിച്ച് തരണേ അല്ലാ. ശിർക്ക്, കുഫ്ർ, നിഫാഖ്, റിയാ, ഹിർസ്, ഉജ്ബ്, ശഹവത്ത്, ബിദ്അത്ത്, ഖവാത്തിർ, വസ്വാസുകളിൽ നിന്ന് മുക്തമാക്കി തരണേ അല്ലാ. ശരീരങ്ങളെയും എല്ലാ രോഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് മാരക രോഗങ്ങളിൽ നിന്ന്, മാരണങ്ങളിൽ നിന്ന്, മാറാവ്യാധികളിൽ നിന്ന്, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഭീതിതമായ അവസ്ഥയാണ് ഞങ്ങളെ രാജ്യത്തുള്ളത്. അക്രമികളായ വർഗീയവാദികളുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് ഇന്ത്യയെ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഈ നാടിനെ നീ പോർക്കളമാക്കല്ല അല്ലാ, രക്തക്കളമാക്കല്ല അല്ലാ, സംഘട്ടനത്തിന്റെ വേദിയാക്കല്ല അല്ലാ, സ്വദേശം ചോദ്യം ചെയ്യപ്പെടുന്ന പൗരത്വ ഭീഷണിയുടെ ലോകമാക്കല്ല അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് നീ സ്വസ്ഥതയും സമാധാനവും നൽകണേ റബ്ബേ. അള്ളാഹുവേ, വയറ്റത്ത് കല്ല് വെച്ച് കെട്ടി നടക്കുന്ന ഫലസ്തീനിലെ എട്ടും പൊട്ടും തിരിയാത്ത പിച്ച് വെച്ച് വളരുന്ന കൊച്ചുമക്കളുണ്ട്. നോമ്പ് തുറക്കാൻ ഒരു കാര്യക്ക് കിട്ടാതെ അള്ളാഹുവേ പെടഞ്ഞു വീണ് പട്ടിണി കിടന്ന് മരിക്കുന്ന പാവങ്ങളാണ്. നീ സലാമത്തിന്റെ വാതില് തുറന്നു കൊടുക്കണേ അല്ലാ. അവരെ കശാപ്പ് ചെയ്യുന്ന കശ്മന്മാരെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ വിഷാംശമുണ്ടാക്കല്ല അല്ലാ. ഉള്ളത് ഞങ്ങൾ കഴിക്കുന്നുവെങ്കിൽ അതിന്റെ പോയസത്തിന്റെ അപകടം നൽകല്ല അല്ലാ. ബിസ്മിയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ വിഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. മാരകമായ രോഗങ്ങളിൽ നിന്നും പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ചപ്പിക്കിടക്കുന്ന വണ്ടിയിൽ നിന്ന് വെട്ടിപ്പൊളിച്ചെടുക്കുന്ന മയ്യിത്താകുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. കള്ളന്മാരിൽ നിന്ന്, വിഷപ്പാമ്പുകളിൽ നിന്ന്, മൃഗങ്ങളിൽ നിന്ന്, സാഹിര്യങ്ങളിൽ നിന്ന്, കാത്തിലീങ്ങളിൽ നിന്ന്, സാരിഖീങ്ങളിൽ നിന്ന്, ഹാസിദീങ്ങളിൽ നിന്ന്, ളാലിമീങ്ങളിൽ നിന്ന് ഞങ്ങളെയും തലമുറയും ബന്ധപ്പെട്ടവരെയും ദുആക്ക് പ്രേരിപ്പിച്ചവരെയും രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ സമ്പൽ സമൃദ്ധി നൽകണേ അല്ലാ.
ഹലാലായ മാല് നൽകണേ അല്ലാ. ഹറാമായ മാലിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. കടത്തിൽ കൊടുക്കല്ല അല്ലാ, തളർത്തി കിടത്തല്ല അല്ലാ, ശത്രുക്കളാൽ പരാജയപ്പെടുത്തല്ല അല്ലാ, അപമാന നിന്ദത പരിഹാസ പരാജയ ഏഷണി ഭീഷണിയിൽ പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. മരിക്കുന്ന സമയം നല്ല സ്ഥലത്ത് നല്ല ദിവസം നല്ലത് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം കണ്ട് മുത്ത് ഹബീബിന്റെ പ്രകാശമയമായ മുഖം കണ്ട് പ്രസന്ന ഭാവത്തോടെ ഉറക്ക ദിക്ർ ചൊല്ലി ചിരിപ്പിച്ച് മരിപ്പിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് നേരത്തെ മരിച്ച് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കളുണ്ട്, ഗുരുവര്യന്മാരുണ്ട്, കൂടെ പഠിച്ചവരുണ്ട്, ഞങ്ങളെ പഠിപ്പിച്ചവരുണ്ട്, ഞങ്ങളിൽ നിന്ന് പഠിച്ചവരുണ്ട്, പഠിക്കുമ്പോൾ സേവിച്ചവർ, സ്നേഹിച്ചവർ, സന്തോഷിപ്പിച്ചവർ, സഹായിച്ചവർ, കൂടെ നിന്നവരുണ്ട്, ഭക്ഷണം നൽകിയവരുണ്ട്. പ്രത്യേകിച്ച് ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്ത് എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين. اللهم اجعل نصيحتنا نصيحة مؤثرة في قلوبنا وفي قلوب السامعين برحمتك يا أرحم الراحمين.
صلى الله تعالى وسلم وآله وصحبه أجمعين.
أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي.